എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ മധു സാറിൻ്റെ വീട്ടിലെ നിലമൊക്കെ, അതായത് ഹോളോ ബ്രിക്സൊക്കെ എടുത്തു കഴിഞ്ഞു. ഇവിടെ നമ്മൾ ബാംഗ്ലൂർ സ്റ്റോണാണ് ചെയ്യുന്നത്. അപ്പോൾ ത്രീ ബൈ ടുവിൻ്റെ ബാംഗ്ലൂർ സ്റ്റോണാണ്. അപ്പോൾ സ്റ്റോൺ ഇവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ലോൺ ചെയ്യേണ്ട ഏകദേശം ഏരിയയും എല്ലാം ക്ലീൻ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇളക്കിയെടുത്ത, നമ്മളിവിടുന്ന് ഇളക്കിയെടുത്ത ഹോളോ ബ്രിക്സ് റീയൂസ് ചെയ്യാൻ വേണ്ടി അടുക്കി അടുക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇരുപത് വർഷം ഏകദേശം പഴക്കമുള്ളൊരു ഹോളോ ബ്രിക്സാണ്. ഇവിടെ എല്ലാ മരവും ഏകദേശം ഒരു ലെവലിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതായത് ഒന്നും മുറിച്ച് കളഞ്ഞിട്ടില്ല, എല്ലാം ഇവിടെ നിർത്തിക്കൊണ്ട് തന്നെ ഒന്നേയാണെങ്കിലെല്ലാം ഒരു ലെവലിൽ നമ്മൾ കട്ട് ചെയ്ത് ബുഷാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പോർച്ചിലെ ടൈലാണ് ഇളക്കാനുള്ളത്. പോർച്ചും പാർക്കിംഗ് ഏരിയ. അപ്പോൾ ഇതൊക്കെ ഇളക്കിയെടുക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിശേഷം. നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത്. Bye bye.